ഞാൻ Dr Prasad. 25 വർഷം മുമ്പ് ഞാൻ എൻ്റെ പേഷ്യൻസിനെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങിയ ഒരു 10 വ്യായാമങ്ങൾ, അത് എനിക്ക് തോന്നുന്നു ഒരു 5 ലക്ഷത്തോളം പേരെങ്കിലും എന്നെ നേരിട്ട് കണ്ടിട്ട് അത് ചെയ്യാൻ തുടങ്ങിയവരുണ്ട്. അതുകൂടാതെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഒരു 10ഓ 15ഓ ലക്ഷത്തിലധികം പേര് അത് ചെയ്യുന്നുണ്ട്. ഞാൻ പല സ്ഥലങ്ങളും ചെല്ലുമ്പോൾ അവർ ഇതാ സാറേ അത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ വടി കൊണ്ടുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യാറുണ്ട്, അത് പലരും പറയാറുണ്ട്. റൈറ്റ്? ഇതെന്തുകൊണ്ട് ഇത്രയും വർഷം ആയിട്ടും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നു? അന്ന് ചെയ്യിച്ചത് തന്നെ ഇന്നും ഞാൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ പ്രത്യേകത? ജിംനേഷ്യത്തിൽ പോകുന്ന ആളുകളുണ്ട്, നീന്തുന്ന ആളുകളുണ്ട്, നടക്കുന്ന ആളുകൾ, ഓടുന്ന ആളുകൾ, പലതരത്തിലുള്ള വ്യായാമങ്ങൾ പലരും ചെയ്യാറുണ്ട്. ഈ പ്രത്യേകത ഈ വ്യായാമത്തിൽ എന്താണുള്ളത്? ഇതിൻ്റെ ഒരു സയൻസ് പലർക്കും ശരിക്കും അറിയില്ല. റൈറ്റ്? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നടത്തമെന്ന് പറയുന്നത് ഈ കുഞ്ഞു കുട്ടികൾ 2 പല്ല് തേക്കുന്ന ഒരു എഫക്റ്റ് മാത്രമേ ഉണ്ടാക്കുള്ളൂ നമ്മുടെ ശരീരത്തിൽ. എല്ലാ പല്ലും തേക്കണ്ടേ എന്ന് പറഞ്ഞതുപോലെ നടക്കുമ്പോൾ നമ്മുടെ കാൽവണ്ണയുടെ കാഫ് മസിൽസ് മാത്രമാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മുടെ തൊടയുടെ പോലെ ആക്ഷൻ സിറ്റപ്സ്, ഇരുന്നെഴുന്നേക്കലാണ്. സോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ 75% ഗ്ലൂക്കോസ് നമ്മുടെ സ്കെൽറ്റൽ മസിൽസിൽ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം അത് എനർജിക്ക് വേണ്ടി ഉപയോഗിക്കും. ഈ മസിൽസിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വെറും 2% മാത്രമാണ്. സോ ഈ ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്ത് പോകുന്നതിനനുസരിച്ച് ബ്ലഡിലെ ഗ്ലൂക്കോസ് മസിൽസിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കും. ബ്ലഡിലെ ഗ്ലൂക്കോസ് ഒരു 90-ൻ്റെ താഴെ പോകുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പോഗ്ലൈസിമിയ, ക്ഷീണം വരാം. അപ്പം അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ നമ്മുടെ ലിവറിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൂക്കോസ് 75% മസിലിലാണെങ്കിൽ 20% ലിവറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുക. ഈ ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് വന്നിട്ട് അത് അതാത് മസിൽസിലേക്ക്, എവിടെയാണോ ഏത് മസിലിലാണോ ഗ്ലൂക്കോസ് കൂടുതൽ വേണ്ടത് ആ മസിലിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് ഈ വ്യായാമങ്ങളുടെ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മസിൽസിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് 6 ഫോസ്ഫറ്റേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഇല്ല. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ മസിലിൻ്റെ അകത്ത് ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത ഗ്ലൂക്കോസ്, ഒരു മസിലിൻ്റെ അകത്ത് ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്താൽ, ഒരു ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത് 50,000-ൽ പരം ഗ്ലൂക്കോസ് മോളിക്യൂൾ കൂടിയ ഒരു അപ്പൂപ്പൻ താടി പോലത്തെ ഒരു സ്ട്രക്ചർ, അതാണ് നമ്മുടെ ഓരോ മസിൽ ഫൈബേഴ്സിൻ്റെ ഓരോ കോശങ്ങളുടെ അകത്തുള്ളത്.
ഇതിലെ ഗ്ലൂക്കോസ് എനർജിയായി പോകുന്നതനുസരിച്ചാണ് ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് കയറുന്നത്. പക്ഷെ പ്രോബ്ലം, ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത ആ ഗ്ലൂക്കോസിന് തിരിച്ച് വീണ്ടും ഗ്ലൂക്കോസാക്കി മാറി ബ്ലഡിലേക്ക് തിരിച്ച് ചാടാൻ സാധിക്കില്ല. അതിന് ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റേസ് എന്ന് പറയുന്ന എൻസൈം വേണം. അതേസമയം ലിവറിൻ്റെ അകത്ത് ഈ എൻസൈംസ് ഉണ്ട്. അപ്പോൾ പ്രോബ്ലം, ലിവറിലെ ഗ്ലൈക്കോജന് വീണ്ടും ബ്ലഡിലേക്ക് ചാടാൻ പറ്റും ഗ്ലൂക്കോസായി മാറിയിട്ട്. ഒരു മസിലിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത ഗ്ലൂക്കോസ് ആ മസിലിൽ മാത്രമേ എനർജിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. സോ ബൈസെപ്സിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത ഗ്ലൂക്കോസ് എനർജി ആകണമെങ്കിൽ ബൈസെപ്സ് കൊണ്ട് വ്യായാമം ചെയ്യണം. ഇപ്പോൾ ഫ്രണ്ട് ഫോറാമിൽ, ബാക്ക് ഫോറാമിൽ, ട്രൈസെപ്സിൽ, deltoid, chest muscles, back muscles, low abdominal muscles, അല്ലെങ്കിൽ തൈസ്, കാഫ്, ഈ അതാത് മസിൽസിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് നിൽക്കുന്ന ഗ്ലൂക്കോസ് അതാത് മസിൽ കൊണ്ട് വ്യായാമം ചെയ്താൽ മാത്രമേ എനർജിയായി മാറൂ. റൈറ്റ്? അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പം നടക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു 5ഓ 10ഓ 15ഓ 20ഓ% ഗ്ലൂക്കോസ് മാത്രം എനർജി ആകുമ്പോൾ, നമ്മൾ ഈ സ്പെഷ്യലായിട്ട് എക്സസൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ മസിലിലെയും ഗ്ലൂക്കോസ് എനർജിയായി പോകുന്നതനുസരിച്ച്, അതും ഞാനൊരു പ്രത്യേക തരത്തിൽ അത് കൂട്ടി കൂട്ടി ചെയ്യിക്കും. സോ ഓരോ മസിലിലെ 2% സ്റ്റോർ എനർജിയായി പോകുന്നതിനനുസരിച്ച് ബ്ലഡിൽ നിന്നും ഗ്ലൂക്കോസ് നിറയുന്നു. അപ്പോൾ നമ്മൾക്ക് 2 മണിക്കൂർ നടന്നാൽ കിട്ടുന്നതിനേക്കാൾ ഗുണം 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല, എല്ലാ മസിലും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ക്ഷീണം അറിയുന്നില്ല. ബ്ലഡിലെ ഗ്ലൂക്കോസ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ മസിലേക്കും കയറി പോകുന്നതോടുകൂടി ബ്ലഡ് ഷുഗർ വേഗം വേഗം കുറയാൻ തുടങ്ങും. ആൻഡ് നമ്മൾ അന്നന്ന് കഴിച്ച ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തതിന് ശേഷം ബ്ലഡ് ഷുഗർ 90-ൻ്റെ താഴേക്ക് പോയി, ഇനി ഗ്ലൂക്കോസിന്റെ ലഭ്യത ഇല്ല എന്നൊരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ്സ്, ഇൻട്രാമസ്കുലാർ ട്രൈഗ്ലിസറൈഡ്സ്, ഓരോ മസിലിൻ്റെ അകത്തുള്ള ട്രൈഗ്ലിസറൈഡ്സ് എനർജിക്ക് എടുക്കാൻ തുടങ്ങും. ഈ ട്രൈഗ്ലിസറൈഡിനെ മസിലിൻ്റെ അകത്ത് കട്ട് ഡൗൺ ചെയ്ത് ഫ്രീ ഫാറ്റി ആസിഡ്സ് ആക്കി എനർജിക്ക് ഉപയോഗിക്കാൻ എടുത്തു കൊടുക്കുന്നത് ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ സഹായത്തോടു കൂടിയാണ്. അത് വരുന്നത് പാൻക്രിയാസിൻ്റെ അകത്ത് ആൽഫ സെൽസിൽ നിന്നും. സോ നമ്മുടെ പാൻക്രിയാസിൻ്റെ അകത്ത് ആൽഫ സെൽ എന്ന് പറയുന്നത് ഗ്ലൂക്കോഗോൺ ആണ് കൊഴുപ്പിനെ, TGLിനെ എനർജിക്ക് എടുത്തു കൊടുക്കുന്നത്. സോ നമ്മൾ വളരെ പ്ലാൻഡ് ആയിട്ട് എല്ലാ മസിൽസ് കൊണ്ടും ഒരു പ്രത്യേക താളത്തിൽ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് കത്തിച്ച് കളയാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. നിങ്ങൾ 2ഓ 3ഓ മണിക്കൂർ നടന്നാൽ പോലും ഇത് സാധിച്ചോളണമെന്നില്ല. റൈറ്റ്? ഇവിടെയാണ് നമ്മുടെ സയൻസ് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടത്. നമ്മളുടെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കൂടിയാണ് നമ്മൾക്ക് ഭാവിയിൽ എല്ലാ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കി തരുന്നത്. ചെറിയ രക്തക്കുഴൽ ദ്രവിച്ചു പോകും, സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ്. കുറച്ചുകൂടെ വലിയ കുഴലിൻ്റെ എല്ലാം ഭിത്തിയിൽ കൊഴുപ്പടിയും, LDL കൊഴുപ്പ്, ബാഡ് കൊളസ്ട്രോൾ, ആ ദുർമേധസ് അടിഞ്ഞ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നു, ബ്ലോക്കുകൾ വലുതായിക്കൊണ്ടേയിരിക്കുന്നു.
സോ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് കത്തിച്ച് കളഞ്ഞാലേ ഇത് അടിയാതിരിക്കൂ. ഇതിന് ഒരു മരുന്നും ഈ ഭൂമിയിൽ ഇല്ലാന്ന് ഓർക്കണം. നിങ്ങൾ ഗുളിക കഴിക്കുമ്പോൾ ബ്ലഡ് ഷുഗർ കുറയും, ഇൻസുലിൻ കുത്തുമ്പോൾ ബ്ലഡ് ഷുഗർ കുറയും. ഈ ഗ്ലൂക്കോസ് എങ്ങും പോകുന്നില്ല. It will stay in the smallest of the blood vessels, ഏറ്റവും ചെറിയ രക്തക്കുഴൽ. അതായത് ഒരു കോശമെന്ന് പറയുന്നത് ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ കൂടെ കാണുന്ന വലിപ്പമുള്ള സ്ട്രക്ചറാണ്. അതിലേക്ക് വായു, വെള്ളം, ഭക്ഷണം ഒഴുകിയെത്തുന്ന രക്തക്കുഴൽ എത്ര ചെറുതായിരിക്കും ചിന്തിക്കുക. അവിടുത്തെ ഗ്ലൂക്കോസ് നമുക്ക് കുത്തിവലിച്ച് പരിശോധിക്കാൻ പറ്റില്ല. സോ നമ്മൾ ബ്ലഡ് ഷുഗർ കുറഞ്ഞെന്ന് കാണുമ്പോൾ സന്തോഷിക്കും. പക്ഷേ ഈ ഗ്ലൂക്കോസ് എവിടെ പോയി എന്ന് വെച്ചാൽ അത് പോകേണ്ടത് മസിൽസിലേക്കും ലിവറിലേക്കാണ് 95%. ബാക്കി 5% അവയവങ്ങൾ ഉപയോഗിക്കും. സോ ഈ ഗ്ലൂക്കോസ് എടുത്തു പോകാതെ സ്മോൾ വെസൽസ് കിടക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം കോംപ്ലിക്കേഷൻസ് വരുന്നത്. സോ നമ്മൾക്ക് ഭാവിയിൽ വരാവുന്ന കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും ഒപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ്, പ്രമേഹത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. സോ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാകാനും ഭാവിയിൽ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനും അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ചെല്ലുന്ന ഗ്ലൂക്കോസ്, കൊഴുപ്പ് തുടങ്ങിയവ അന്നന്ന് കത്തിച്ച് കളയുന്ന ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുക. ഇതൊരു ഹാബിറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണോടത്തോളം കാലം നിങ്ങൾക്ക് ഒരാൾക്കും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഇല്ല, കോംപ്ലിക്കേഷൻസ് വരില്ല. കാരണം രക്തക്കുഴലിൽ എങ്ങും ഗ്ലൂക്കോസ് കൊഴുപ്പ് അടിയുന്നില്ല. കൂടാതെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണെന്ന് തിരിച്ചറിയുക. ഇൻസുലിന് ഗ്ലൂക്കോസിനെ മസിൽസിലേക്കും ലിവറിലേക്കും കടത്തിവിടാനുള്ള കഴിവുകേടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. സോ എല്ലാ മസിലും കൊണ്ട് വ്യായാമം ചെയ്ത് അതാത് മസിലിലെ ഗ്ലൂക്കോസും ട്രൈഗ്ലിസറൈഡ്സും എനർജിയാക്കി കളയും തോറും ബ്ലഡിലെ ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് എടുത്ത് പോയിക്കൊണ്ടിരിക്കും. ഒരു രക്തക്കുഴലും ഗ്ലൂക്കോസും കൊഴുപ്പ് അടിയേയില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസും ഇല്ലാതാകുന്ന ഓർക്കുക. സോ വെറുതെ കുറേ ഗുളിക കഴിക്കുന്നതും ഇൻസുലിൻ കുത്തുന്നതും ട്രീറ്റ്മെൻ്റ് അല്ല എന്ന് തിരിച്ചറിയാം. അത് ജസ്റ്റ് താൽക്കാലികമായിട്ട് ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കുറക്കുക മാത്രമേ ഉള്ളൂ. So without exercise there is no result for any medicines. ആ മെഡിസിൻ്റെ ആക്ഷൻ വളരെ കുറവായിരിക്കും ചിന്തിക്കുക. രണ്ടാമത്, ഏതൊരു മരുന്നും ഉപയോഗിക്കുമ്പോൾ ആ മരുന്നുകൾ അതിൻ്റെ ടാർഗറ്റ് ഓർഗനിലെത്തണം. അതിന് എല്ലാ അവയവത്തിലേക്കും നല്ല രക്തോട്ടം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം ശരിക്കും. സോ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും കത്തിക്കുന്നതോടുകൂടി രക്തക്കുഴലിന്റെ ഭിത്തിയിൽ കൂടുതൽ കൊഴുപ്പ് അടിയുന്നില്ല. മാത്രമല്ല പഴയ കൊഴുപ്പ് ക്ലീൻ ചെയ്ത് കളയാൻ പ്ലാക്ക് റിഗ്രഷൻ, അതായത് ബ്ലോക്കുകൾ ചെറുതാകാനുള്ള അവസ്ഥ, അടിഞ്ഞിടക്കുന്ന ദുർമേധസ് കൊഴുപ്പ് ക്ലീൻ ചെയ്യാൻ പാകത്തിന് വ്യായാമം പ്ലാൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്ലോക്സ് ചെറുതാകാനുള്ള വഴി തെളിയുന്നു. കൂടാതെ ഇനി കാൽസിഫൈഡ് പ്ലാക്സ് ആണ്, ചെറുതായില്ലെന്ന് വെക്കുക, അപ്പോഴും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ കാർഡിയാക് എക്സസൈസും ബ്രീത്തിങ് എക്സസൈസും എയ്റോബിക് എക്സസൈസും എൻഡുറൻസ് ട്രെയിനിങ് കാര്യങ്ങൾ ഇതെല്ലാം പ്ലാൻ ചെയ്ത് നമ്മുടെ എക്സ്ട്രീമിറ്റീസ്, കൈയിൻ്റെയും കാലിൻ്റെ അറ്റങ്ങളിലേക്കുള്ള വ്യായാമം ബ്ലഡ് ഫ്ലോ കൂട്ടാനുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കലി ബ്ലഡ് ഫ്ലോ കൂടുന്നു, കൊളാട്രൽസ് ഡെവലപ്പ് ചെയ്യുന്നു. കൊളാട്രൽസിലൂടെ, അതായത് മെയിൻ വെസലിന് പാരലായിട്ട് ഉണ്ടാകുന്ന കുഞ്ഞു രക്തക്കുഴലിലൂടെ രക്തോട്ടം കൂടുന്നതോടുകൂടി നമുക്ക് ചെറുപ്പത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. കൃത്യമായിട്ട് പ്ലാൻഡ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ within few months, few weeks or few months നിങ്ങൾക്ക് ഒരു 10-15 കൊല്ലം മുമ്പുള്ള ചെറുപ്പവും രക്തസഞ്ചാരവും ശരീരത്തിൽ തിരിച്ചു വരും. നിങ്ങളുടെ മസിൽസിൻ്റെ ബൾക്ക് കൂടാൻ തുടങ്ങും. മസിൽ സ്ട്രെങ്തനിങ് ഈ കൂട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കും. ഓട്ടോമാറ്റിക്കലി കൂടുതൽ കൂടുതൽ മസിൽ ബൾക്ക് ഉണ്ടാകുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ ഗ്ലൂക്കോസും ഫാറ്റും മസിൽ ഫൈബറിൻ്റെ അത് ബേൺ ഔട്ട് ആകാൻ തുടങ്ങുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാകുന്നു. കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ കുറഞ്ഞ് എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഗ്രാജ്വലി നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ ഡോസ് അത് പകുതിയോ നാലിലൊന്നോ അങ്ങനെ കുറച്ച് കുറച്ച് വന്ന് ധാരാളം പേർക്ക് എന്താ പാൻക്രിയാസ് പ്രമേഹത്തിൻ്റെ മരുന്ന് നിർത്താൻ പറ്റുന്നു. കാരണം പാൻക്രിയാസിലൂടെയും രക്തോട്ടം കൂടുന്നതോടുകൂടി ആ പാൻക്രിയാസിന്റെ അകാല വാർദ്ധക്യം മാറി പാൻക്രിയാസും ആക്ടിവേറ്റഡ് ആവുന്നു. സോ ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക. വെറുതെ ഒരു ചടങ്ങ് പോലെ നടക്കാൻ പോയിട്ട് ആമ പോകുന്നില്ല നടന്നിട്ട് ഞാൻ ഡെയിലി നടക്കാൻ പോകുന്നുണ്ടെന്ന് ആശ്വസിക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, സോ അത് സ്റ്റഡി ഞാൻ കറക്റ്റായിട്ട് ഒരു ജേർണലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ജേർണൽ ഓഫ് അഡ്വാൻസ് റിസർച്ചിൽ walking is not a complete, it's not a complete exercise to tackle metabolic syndrome, right? Pressure, sugar, cholesterol, obesity എല്ലാം കൂടി ചേർത്തുള്ള അതിനെ പറയുന്നത്. സോ ഇത് സയൻറ്റിഫിക് ആയിട്ട് അതിൻ്റെ അടിത്തറ ശ്രദ്ധിച്ചുകൊണ്ട് ഡിസൈൻ ചെയ്ത എക്സസൈസുകളാണ്. അത് നിങ്ങൾ ഒരാഴ്ച ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്താണ് അതിൻ്റെ എഫക്റ്റ് എന്നുള്ളത്. പിന്നെ നമുക്കൊരു ലാക്ക് ഓഫ് മോട്ടിവേഷൻ, അതാണ് പലരും വ്യായാമങ്ങൾ ചെയ്യാത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും എല്ലാ ദിവസവും ഞാൻ ഡെയിലി രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ചെയ്യാൻ സൂം പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ യൂട്യൂബ് ലൈവിലൂടെ എല്ലാവരും എൻ്റെ ഒപ്പം തന്നെ ചെയ്ത് അത് ട്രെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ഒപ്പം കുറച്ച് aerobic exercise, breathing exercises, cardiac yoga സ്ട്രെച്ചുകൾ. കാരണം ഒരു പ്രായം കഴിയുമ്പോൾ കുനിയാനും നിവരാനും തിരിയാനും മറിയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനത്തെ സ്ട്രെച്ചുകളും കുറച്ച് യോഗ പോസ്റ്റേഴ്സും കൂടെ ഒരു കോർഡിനേറ്റഡ് മൂവ്മെന്റ് ശരിയാക്കാൻ എയറോബിക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സൂംബ ഇവിടെ മിക്സ് ചെയ്തിട്ട് ഒരു പാറ്റേൺ, ഒരു പാക്കേജ് ഉണ്ട്. It's A holistic package. അതിൻ്റെ എഫക്റ്റ് വേറെ ഒരു വ്യായാമത്തിനും കിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. മാത്രമല്ല 365 ദിവസം മുടങ്ങാതെ, മഴക്കാലത്ത് നടത്തം മുടങ്ങുന്നത് പോലെ യാത്ര പോകുമ്പോൾ ജിംനേഷ്യവും നമുക്ക് നീന്തൽക്കുളങ്ങളൊക്കെ മിസ്സാവുന്ന പോലെ ഇതില്ല. നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോഴും നമ്മൾക്ക് കിടക്കാവുന്ന ആ ബെഡിലിരുന്ന് ചെയ്യാവുന്നത്, കിച്ചണിലോ വിസിറ്റിംഗ് റൂമിലോ ബെഡ്റൂമിലോ എവിടെ ഇരുന്നും ചെയ്യാവുന്ന 10 സിമ്പിൾ എക്സസൈസുകളും അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് എക്സ്ട്രാ കുറച്ച് പ്ലാനിങ്ങോടുകൂടി ചെയ്ത കുറച്ച് വ്യായാമങ്ങളും നിങ്ങളുടെ ലൈഫേ മാറും അത് പ്രാക്ടീസ് ചെയ്താൽ. മാത്രമല്ല നിങ്ങൾ കഴിക്കുന്ന എല്ലാ മരുന്നുകൾക്കും രക്തോട്ടം കൂടുന്നതനുസരിച്ച് ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ആ മരുന്നുകൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ആക്ഷൻ കിട്ടും. ഗ്ലൂക്കോസിനെ കൊഴുപ്പിനെ എനർജി ആക്കാൻ ഈ ഭൂമിയിൽ ഒരു മരുന്നും ഇല്ല എന്ന് തിരിച്ചറിയുക. വ്യായാമമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കരുത് നിങ്ങളൊരിക്കലും. അത് നിങ്ങളെ നാശത്തിലേക്കേ കൊണ്ടുപോവുള്ളൂ.